ഞാൻ പച്ചയാണ്. ഞാൻ പച്ച, വെറും നല്ല കടുത്ത കടും പച്ച. ഞാൻ ചുവപ്പാണ്, നല്ല രസമുള്ള സുന്ദരമായ ചുവപ്പ്. കണ്ടോ, ഞാൻ ചുവപ്പാട്ടോ. എന്നെ കാണാൻ ഭംഗിയുണ്ടോ? ദേ ഞാൻ കറുപ്പ. കണ്ടോ, ഞാൻ കറുപ്പ. കറുപ്പിനും ചുവപ്പിനും പച്ചയ്ക്കും ഒപ്പം അതിൽ രണ്ടിലും പെടാത്ത ഒരാളാണ് ദേ ഇത്. പച്ചയുണ്ട്, ഒരു പിങ്ക് കളർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി എന്താണെന്ന് അറിഞ്ഞൂടാ. എൻ്റെ കളർ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനിതിൽ രണ്ടിലും പെടുമോ ഇല്ലേന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും ഈ വർഗം തന്നെ കേട്ടോ. ആ, ഇതേതാ കളറ്? പക്ക ഡാർക്ക് വയലറ്റ്, ഡാർക്ക് ബ്ലൂ, ഒരു ഷെയ്ഡ്, ഒരു സ്ക്രൈറ്റ് അല്ലേ? നോക്കിയേ, ചെറിയൊരു ഗ്രെയിൻസ് പോലെ ഒരു വൈറ്റും. ഇവരുടെയൊക്കെ ഗുണഗണങ്ങൾ വേറെയാണെങ്കിലും ഉപയോഗങ്ങൾ വേറെയാണെങ്കിലും ഏത് കളറിനും അതിൻ്റെ ഭംഗിയുണ്ട്. കളറിനെ ആലോചിച്ച് ടെൻഷൻ അടിക്കുകയേ വേണ്ട. ഓരോരുത്തർക്കും ഓരോരുത്തരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കഴിവുകൾ സൃഷ്ടാവ് നൽകിയിട്ടുണ്ട്. ഓക്കെ, ടെൻഷൻ അടിക്കേ വേണ്ട. ടുവാ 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 ടു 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 ടുവാ.